ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
വാഹനാപകടത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മരിച്ചു. കാരാട് വെള്ളാമ്പ്രം നായാട്ടുകല്ല് അടിയോടി വീട്ടിൽ രമേശൻ എന്ന 51-കാരനാണ് മരിച്ചത്. രാവിലെ 9 മണിയോടെ കാട്ടുമുണ്ട മോനിപ്പടിയിലാണ് അപകടം. ജോലി ചെയ്യുന്ന മമ്പാട് ടാണയിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സ്കൂട്ടറിൽ വരുമ്പോഴാണ് അപകടം. വയറിലൂടെ ഇടിച്ചു കയറിയ നിലയിലാണ് മൃതദേഹമുണ്ടായിരുന്നത്. മൃതദേഹം nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഇടിച്ചത് ബസ്സാണോ കാറാണോ എന്നത് വ്യക്തമായിട്ടില്ല. News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.